ഒരു മനുഷ്യന്റെ ഏറ്റവും നല്ലൊരു കറൻസി ഏതാണ്? അത് ടൈമാണ്. ഒരുപക്ഷെ എനിക്ക് ഷോപ്പിങ്ങിന് പോകാൻ ടൈമുണ്ടെങ്കിലും ഞാൻ എന്ത് ചെയ്ത് ഈ കുറച്ച് കണ്ടൻസ് ക്രിയേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഞാൻ വണ്ടി തന്നെ ഇരിക്കുക. അത് ഞാൻ എന്റെ ഒരു സമയം ക്രിയേറ്റീവായൊരു കാര്യത്തിന് ഉപയോഗിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്. നമ്മുടെ സമയത്തെ ഫലപ്രദമായിട്ട് വിനിയോഗിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന കുറച്ച് മെത്തേഡ്സ് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിലാദ്യത്തേത് എയ്റ്റി ട്വൻറ്റി റൂളാണ്. ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് എഫോർട്ടിന് നിങ്ങൾക്ക് എയ്റ്റി പെർസെൻറ്റേജ് റിസൾട്ട് കൊണ്ടുതരാൻ പറ്റുന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യുന്നൊരു കാര്യത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചെയ്യേണ്ടത് ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് കാര്യമായിരിക്കണം. ആ കാര്യം കണ്ടെത്തിയിട്ട് അത് ആദ്യം അങ്ങോട്ട് ഫുൾഫിൽ ചെയ്യുമ്പം ബാക്കിയെല്ലാം നിങ്ങൾക്ക് എയ്റ്റി ബാക്കി എയ്റ്റി എൺപത് ശതമാനവും നിങ്ങൾക്ക് വല്ലാതെ എഫോർട്ടില്ലാതെ കൊണ്ട് നടക്കാൻ പറ്റും. അപ്പോൾ ആ ട്വൻറ്റി പെർസെൻറ്റേജ് എഫോർട്ട് എടുക്കേണ്ട കാര്യം എന്താണെന്ന് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അടുത്തായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് അറിയോ? ട്വൻറ്റി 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 റൂളാണ്. ഓരോ ഇരുപത് മിനിറ്റിലും ഇരുപത് സെക്കൻഡ് നേരത്തേക്ക് ഇരുപത് ഫീറ്റ് ദൂരത്തേക്ക് നിങ്ങളെ കണ്ണൊന്ന് വ്യതിചലിപ്പിക്കുക എന്നുള്ളതാണ്. അത് നിങ്ങളെ കണ്ണുകൾക്കുള്ള സ്ട്രെയിന്, നിങ്ങളെ ജോലിയിലും മറ്റു പല സ്ട്രെയിനുകളും ഒഴിവാക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അടുത്തതായിട്ട് ടു ഹവർ ടൈം ബ്ലോക്ക് എന്ന് പറയും. നിങ്ങളൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ഒരു എന്തെങ്കിലും ഒരു പ്രത്യേക കാര്യം പഠിച്ചത് ഒരു ടു രണ്ട് മണിക്കൂർ ഫുള്ളി ഡെഡിക്കേറ്റഡ് ആയിട്ട് മറ്റൊരു ഡിസ്ട്രാക്ഷനിലും പോകാതെ മൊബൈൽ ഫോണിൽ എല്ലാ കാര്യങ്ങളൊക്കെ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് നിങ്ങൾ ടൈം ഡെഡിക്കേറ്റ് ചെയ്യുക. വേറൊന്നും ചെയ്യില്ല എന്ന് നിങ്ങൾ വിചാരിക്കുക. നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു പമഡോറോ ടെക്നിക്കാണ്. പമഡോറോ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് നേരത്തേക്ക് നിങ്ങൾ ഓരോ കാര്യത്തിൽ തന്നെ ഫോക്കസ് ചെയ്യുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ റെസ്റ്റ് എടുക്കുക. വീണ്ടും ഇരുപത്തഞ്ച് മിനിറ്റ് കാര്യം നിങ്ങളൊരു കാര്യം ചെയ്യുക. എന്നിട്ട് അഞ്ച് മിനിറ്റ് നിങ്ങൾ റെസ്റ്റ് എടുക്കുക. അങ്ങനത്തെ ഒരു നാല് പമഡോറോ പൂർത്തീകരിക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാം. ഇതിൽ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്കൊരു നയൻറ്റി മിനിറ്റ് റൂൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. നയൻറ്റി മിനിറ്റ് നേരത്തേക്ക് നിങ്ങൾ ഇൻറ്റൻസീവായിട്ട് ഒരു കാര്യത്തിൽ തന്നെ ഫോക്കസ് ചെയ്യുന്നു. എന്നിട്ട് നിങ്ങൾ വേണമെങ്കിൽ ഒരു അരമണിക്കൂർ നിങ്ങൾ റെസ്റ്റ് എടുക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. ഇനി ഒരു കാര്യത്തിൽ നിങ്ങളൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ അപ്പം നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട റൂൾ എന്താണെന്നറിയോ? ടെൻ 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 റൂളാണ്. നിങ്ങളിപ്പോൾ എടുക്കുന്ന ഈ തീരുമാനത്തിന് പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ അതുകൊണ്ടുണ്ടാകുന്ന കോൺസിക്വൻസ്, അതുകൊണ്ടുണ്ടാകുന്ന ഫലം എന്താണ്? പത്ത് ദിവസം കഴിഞ്ഞാൽ എന്താണ്? പത്ത് മാസം കഴിഞ്ഞാൽ എന്താണ്? പത്ത് വർഷം കഴിഞ്ഞാൽ എന്താണ് ഇതുകൊണ്ടുണ്ടാകുന്ന കോൺസിക്വൻസ്? നിങ്ങളൊന്ന് ചിന്തിക്കുക. ചിലപ്പോൾ നിങ്ങൾക്കിപ്പോൾ എടുക്കുന്ന തീരുമാനം എന്തെങ്കിലും ഒരു നിങ്ങൾക്ക് ഒരു ഹെൽപ്ഫുള്ളും അല്ലാത്തൊരു കാര്യമാണെങ്കിൽ ആ കാര്യത്തിൽ കൊണ്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് മെച്ചമുണ്ടാകുക? പത്തും ദിവസം കഴിഞ്ഞാൽ എന്ത് മെച്ചമുണ്ടാകുക? പത്ത് വർഷം കഴിഞ്ഞാൽ എന്ത് മെച്ചമുണ്ടാവുക? ഒന്ന് ചിന്തിക്കുക. ഏത് ടൈം മാനേജ്മെൻറ്റ് നിങ്ങൾ ഉപയോഗിക്കേണ്ട മറ്റൊരു ടെക്നിക്കാണ് ഫോർ ഡി റൂൾസ് ആണ്. ഫോർ ഡിയിൽ ഫസ്റ്റ് do it.
നിങ്ങളിപ്പം തന്നെ ചെയ്യേണ്ട ഒരു കാര്യം ഡിഫർ it, മറ്റൊരു സമയത്തേക്ക് മാറ്റി വെക്കേണ്ട ഒരു കാര്യം. മൂന്നാമത്തത് ഡെലിഗേറ്റ് it. ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണമെന്നില്ല, മറ്റുള്ളവർ ചെയ്താലും ആ കാര്യം പൂർത്തീകരിക്കും. നിങ്ങളതിനുവേണ്ടി സമയം കളയേണ്ടതില്ല. ഇപ്പോൾ ഞാൻ ഇവിടെ ഒരു പർച്ചേസിങ്ങിന് വന്നതാണ്. അപ്പോഴാണ് ഞാനിവിടെ കാർ പാർക്കിൽ ഇരുന്നു കൊണ്ട് ഞാനത് ഫാമിലിക്ക് ഡെലിഗേറ്റ് ചെയ്തു. ഞാനിവിടെ നിൽക്കണം, അല്ലെങ്കിൽ അവിടെ പോയിട്ട് ആ സമയം ഞാൻ സ്പെൻഡ് ചെയ്യേണ്ടി വരും. ആ സമയമാണ് നമ്മൾ ഇവിടുന്ന് ഒരു കണ്ടൻറ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. പിന്നെ ഡിലീറ്റ് it. ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ ഒരു ക- ഒരു ഇമ്പോർട്ടൻസും ഉണ്ടാവില്ല. അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ മുതിരരുത്. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രാധാന്യവും ഇല്ലാത്ത അത്തരം കാര്യങ്ങൾ നമ്മൾ ഡിലീറ്റ് ചെയ്യണം. അടുത്തതായിട്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ട റൂൾ ടു മിനിറ്റ് റൂളാണ്. ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു കാര്യമാണെങ്കിൽ അത് നിങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാൻ പോവുക, അതും നീട്ടി വെക്കരുത്. സാധാരണ എല്ലാ രണ്ട് മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കുന്ന പല കാര്യങ്ങളും നീട്ടി വെച്ച് നീട്ടി വെച്ച് ലാസ്റ്റ് നമുക്ക് അസ്വസ്ഥത ഉണ്ടാകുന്ന കാര്യങ്ങൾ. അപ്പോൾ ഈ ടു മിനിറ്റ് റൂളും നമ്മൾ അപ്ലൈ ചെയ്യും. ഇനി അടുത്തതായിട്ട് ഫിഫ്റ്റി ബാർ ടെൻ റൂളുണ്ട്. അത് പറഞ്ഞാൽ ഫിഫ്റ്റി മിനിറ്റ് നേരത്തേക്ക് നമ്മൾ ഇൻറ്റൻസീവായിട്ടൊരു കാര്യം ചെയ്യുന്നു, എന്നിട്ട് ടെൻ മിനിറ്റ് നമ്മൾ അതിന് റെസ്റ്റ് എടുക്കുന്നു. ഓക്കെ, ഈ റൂളുകളൊക്കെ അപ്ലൈ ചെയ്തിട്ട് നിങ്ങളുടെ സമയത്തെ നിങ്ങൾ ഏറ്റവും കാര്യക്ഷമമായ രീതിയിൽ ഉപയോഗപ്പെടുത്തിയതായി മാറ്റിയെടുക്കുക. ഓക്കെ.